നാലഞ്ച് വർഷം മുന്നേ നമ്മളെടുത്ത സോഫ സെറ്റിയാണ്. കുറച്ചും കൂടി ഉണ്ട്, കോർണർ വരുന്ന ഒരു ആറ് സീറ്റുള്ള സംഭവം കേട്ടോ. അന്ന് നമ്മൾ മേടിച്ചപ്പോൾ അക്കേഷ്യാന്നാ കേട്ടോ പറഞ്ഞ, അക്കേഷ്യം. പക്ഷെ ഇപ്പൊ എന്നെ പറ്റിയെന്ന് ചെയ്ത് കണ്ടോ, ഇത് ഒടിഞ്ഞു പോയി. ഈ ഒരു സൈഡ് ഇങ്ങനെ ആയിപ്പോയി കണ്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ അക്കേഷ്യാണോ അല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ. കണ്ടോ, ഇതൊക്കെ പോയി കേട്ടോ. കാലൊക്കെ നല്ല രസമുണ്ട് കണ്ടോ, നെട്ടൊക്കെ ആയിട്ട്. അതിനൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടോ, ഈ സൈസ് പൊടി വീണോണ്ടിരിക്കുവായിരുന്നു നമ്മുടെ മരത്തേന്ന്. വെക്കുന്നിടത്ത് പൊടി വീഴുക. എന്നാലും ഇത്ര നാൾ നിന്നു കേട്ടോ. ഇതാ നമ്മുടെ അക്കേഷ്യ കണ്ടോ, എൻ്റെ അമ്മ ഇത് കണ്ടോ, ഇത് എന്തോ ഒരു പേട്ടുമരം. ഇത് ഇവിടെ ഫ്ലൈവുഡും വെച്ചിരിക്കുന്നു കണ്ടോ. ഈ ഏതോ മരത്തിന്റെ തൊലി പോലും പോയിട്ടില്ല. സ്പോഞ്ചൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഇരിക്കാനൊക്കെ നല്ല സുഖം ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഈ ഫ്ലൈവുഡൊക്കെ തീർന്നു, ദ്രവിച്ച് തീർന്നു. ഇതേ ഇത് കണ്ടോ സംഭവം കണ്ടോ, ഇത്രയും പൊളിച്ചു. ഈ പ്ലൈവുഡ് ഫുള്ള് ഇതാ ദ്രവിച്ച് ഒരു പരുവായി പോയി കേട്ടോ. അപ്പോഴേ ഇതിലെ കുറച്ച് വാരികൾ മോശമായി പോയി കേട്ടോ. എനിക്ക് എന്താ പഴയ പെര പൊളിച്ചപ്പോ ഒക്കെ കിട്ടുന്ന വാരിയില്ല, അങ്ങനത്തെ ആയിരുന്നു കുറച്ച്. അല്ലാത്തയുണ്ട്, അതിനൊക്കെ ഞാൻ വേറൊരു മുറിച്ചോണ്ട് വന്നിട്ടുണ്ട് പോയതിന് പകരമായിട്ട്. അപ്പം കുറച്ചു കാലം കൂടി നിൽക്കൂലോ. ഇതാ പ്ലൈവുഡിന് പകരം ഇത് പ്ലാവിന്റെ പറയുക കേട്ടോ. അപ്പൊ ഒരു സൈഡിൽ ഞാൻ മുറിച്ചു, ഇനി അടുത്ത അപ്പുറ സൈഡിലേയും കൂടി നമുക്ക് വെക്കണം. അത് അളവെടുത്ത് മുറിക്കാം കേട്ടോ. നമ്മളെ കമ്പൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മുറിച്ച ഇതില്ലേ, ഇതെടുത്ത് കറക്റ്റ് ലെവലാക്കി വെക്കാം കേട്ടോ. മട്ടമൊക്കെ നോക്കാം. നമുക്കിവിടെ ആണി അടിക്കാം. ഇതെന്താണ് ലെവലായിരിക്കണം അല്ലെ, നമ്മുടെ തറയിൽ വെക്കുമ്പം ലെവലുണ്ടാകുകയല്ലോ. അപ്പം നമ്മൾ പലകയൊക്കെ അടിച്ചു. ഇനി സ്റ്റാപ്ലെയർ അടിക്കുന്ന പരിപാടി കേട്ടോ. ടൈറ്റ് ചെയ്തിട്ട് പിടിച്ചേ. ഇനി കാലും കൂടി ഉള്ളൂ കേട്ടോ ഫിറ്റാക്കാൻ വേണ്ടി. അപ്പം നമുക്ക് കാലും കൂടി പിടിപ്പിക്കാം. നമ്മൾ കാലും എല്ലാം പിടിപ്പിച്ചല്ലോ. ഇനി ആകെ ഈ ഒരു സംഭവം വെക്കാനുള്ളൂ. ഇത് അവരാക്കിയത് തന്നെ ഇങ്ങനെ മുള്ളാനെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ ഇവിടെ വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി. അതും കൂടി ലാസ്റ്റ് പിടിപ്പിച്ചു കേട്ടോ. ഇതങ്ങേ പോയല്ലോ, മഹാവൃത്തികേടായില്ല, എന്നാ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പുതിയത് മേടിക്കാന്നൊക്കെ ഓർത്തു. ഏതായാലും സംഭവം സെറ്റാക്കി കേട്ടോ.